Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
Pandikkad ഒടോമ്പറ്റ G M L P സ്കൂളിൽ ഇന്റർലോക്ക് പതിച്ച മുറ്റം വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ മുറ്റത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് മുറ്റം ഇന്റർലോക്ക് ചെയ്ത് നവീകരിച്ചത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഒടോമ്പറ്റ ജി എം എൽ പി സ്കൂളിന്റെ മുറ്റം ഇന്റർലോക്ക് കട്ട പതിച്ച് മനോഹരമാക്കിയത്. വിദ്യാർത്ഥികൾക്ക് മികച്ച പഠനാന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
രഹിതം എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്കൂൾ ഇപ്പോൾ ഒടോമ്പറ്റ സ്കൂളായി മാറിയിരിക്കുകയാണ്. അതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനമുണ്ട്. കാരണം ഇതിന്റെ ബിൽഡിംഗ് വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ ഓരോ പടിപടിയായി ഇതിന്റെ പുരോഗതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനിയും കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. നമുക്കറിയാം, പാണ്ടിക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ് ഗവൺമെൻറ് സ്കൂളിന് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരിക. എങ്കിലും നമ്മുടെ പഞ്ചായത്തിൽ എട്ട് സ്കൂളുകൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഫണ്ടും ആ, ലഭ്യതക്കനുസരിച്ച് നമ്മൾ പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളും നല്ല രീതിയിൽ ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ റാബിയത്ത്, വാർഡ് അംഗം കൊരമ്പയിൽ ശങ്കരൻ, കെ കെ അസ്കർ, കെ റിൻസി, പ്രധാനാധ്യാപകൻ U Rajesh, P T A president C Abdul Majeed, S M C chairman T H Moideen, K K Muhammad Farooq, A Abdul Majeed, M Vijesh, T H Jafar, Yusuf Mecheri, M Sharif, Shebeeb കോട്ടയിൽ, പി അഞ്ജു തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് എൽ എസ് എസ് നേടിയ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണവും നടന്നു. News bureau, Pandikkad.